കുളത്തിലേക്ക് കുളിച്ചിട്ടുണ്ട്. ഒരുപാട് നാളായത് കൊണ്ടാവണം അവന് നീന്തി തുടിച്ചിട്ടു മതിവരാത്ത പോലെ. കാപ്പിയാക്കി വെച്ചിട്ട് മണിക്കൂർ കഴിഞ്ഞു. കാശിയെ കുറേ നേരം നോക്കി നടപ്പുരയിൽ തന്നെ നിന്നു പാറു. പിന്നെ പൊറുതിമുട്ടി കുളത്തിൽ ചെന്ന് നോക്കാൻ തന്നെ തീരുമാനിച്ചു. കുളത്തിനെത്തുന്നതിന് മുന്നേ തന്നെ കേട്ടു മൂളിപ്പാട്ട്. ആഹാ, മൂളിപ്പാട്ടും പാടി നിൽക്കുകയാണ് ആശൻ. നേരെ എത്രയെന്ന് ഒരു ബോധവുമില്ലേ. പാറു നേരിയ തിടുപ്പിൽ കുത്തി കുളപ്പുരയിലേക്ക് കയറി. പാറു വന്നതൊന്നും അറിയാതെ കാശി അപാര കുളിയിലാണ്. അവനൊന്ന് കൂർപ്പിച്ച് നോക്കിയിട്ട് പടിയിൽ കിടന്ന ഒരു വലിയ ഉരുളൻ കല്ല് അവൾ കയ്യിലെടുത്തു. എന്നിട്ട് അതെടുത്ത് കുളത്തിലേക്കിട്ടു. അപ്രതീക്ഷിതമായതുകൊണ്ട് കാശൊന്ന് പേടിച്ച് നിലവിളിച്ചു പോയി. അവന്റെ നിലവിളി കേട്ടപ്പോഴാണ് ചെയ്തത് കൂടിപ്പോയെന്ന ബോധം വന്നത്. അവൻ തിരിഞ്ഞു നോക്കുന്നതിന് മുന്നേ പാറു കുളിപ്പരോ ഓടിക്കടന്നിരുന്നു. ആരാ? ചുറ്റുമൊന്ന് നോക്കിയതിനു ശേഷം അല്പം പതർച്ചയോടെയാണ് അവൻ ചോദിച്ചത്. എന്നാൽ ഈ സമയം എന്ത് ചെയ്യുമെന്നറിയാതെ നേരിയതിൽ വിരൽ ചുറ്റി ആലോചിക്കുകയായിരുന്നു പാറു. അത് ഇവിടുത്തെ പ്രേത. നാവിൽ വന്നതെന്തോ അത് വിളിച്ചു പറഞ്ഞു. ഓഹോ, പാറു പ്രേതായിരുന്നോ? കാശിയുടെ ചിരിയോടുള്ള വാക്കുകൾ കേട്ടപ്പോഴാണ് പാറു പറഞ്ഞ എന്താണെന്ന് ശ്രദ്ധിച്ചത്. ചമ്മിക്കൊണ്ട് അവൾ നാവ് കടിച്ചു. ഇനി ഇവിടെ നിൽക്കുന്ന പന്തിയില്ലെന്ന് തോന്നിയതും മെല്ലെ വലിയാൻ ശ്രമിച്ചു. ഓടരുത് പാറു, എൻ്റെ കൈ കെട്ടി അറിയാലോ. കാശി വെള്ളത്തിലോളം തല്ലി കുസൃതിയിൽ മൊഴിഞ്ഞു. അറിയാതില്ലേ, പ്ലീസ്. പാറു കുളത്തിലേക്ക് തലയിട്ട് നോക്കി. കാശി കൂർപ്പിച്ച് നോക്കുന്ന കണ്ടപ്പോൾ തന്നെ ഓടി. ഓടുന്ന പോക്കിൽ വേഗം കയറി വരാനും അവൾ പറയാനും മറന്നില്ല. ഒന്നുകൂടി മുങ്ങി നിവർന്ന് അവൻ പടവിലേക്ക് കയറി. വേഷം മാറി തല തുവർത്തിക്കൊണ്ട് അവൻ തറവാട്ടിലേക്ക് നടന്നു. പോകുന്ന വഴിക്ക് പാറു അറിയാതെ തന്നെ അഴിഞ്ഞുപോയ വെള്ളിക്കൊലുസും അവൻ്റെ കയ്യിലേന്തി തറവാട്ടിലെത്തുന്നവരെ അത് കയ്യിലിട്ടവൻ അമ്മാനമാടി. പിന്നെ ഒന്നും അറിയാത്ത പോലെ മുണ്ടിൻ്റെ മടക്കിൽ ഒളിപ്പിച്ചു വെച്ചു. താൻ വരുന്നുണ്ടെന്ന് തൂണിൻ്റെ മറവിൽ നിന്ന് നോക്കുന്നുണ്ട് കക്ഷി. അല്പം ഗൗരവം വരുത്തി കാണാത്ത പോലെ മറികടന്ന് മുറിയിലേക്ക് പോയി. ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു എന്തൊക്കെയോ പദം പറയുന്ന പെണ്ണിനെ. എന്നെ പീഡിപ്പിക്കാൻ നോക്കിയല്ലേ, ചേട്ടമോളെ ശരിയാക്കി തരാം. ഒരു ചിരിയോടവൻ നടന്നു. ഷേ, വേണ്ടായിരുന്നു, ഇതിപ്പോ ദേഷ്യമായിരുന്നാ തോന്നേ. വേണമെന്ന് വെച്ചില്ലല്ലോ, കുളിച്ച് കേറാണ്ട് വന്നപ്പോ ഒരു തമാശയ്ക്ക് ഇങ്ങനെ ദേഷ്യം കാട്ടണം അതിന്. ഇനി നിൽക്കാൻ പറഞ്ഞിട്ട് ഓടിയതിനാകുമോ? ദേവി എന്താ ഇപ്പൊ ചെയ്യാ? ഒരു സോറി ചെന്ന് പറഞ്ഞാലോ? പാറു അവൻ പോയ വഴിയൊന്ന് നോക്കി. ഹും, ഒന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ല ദുഷ്ടൻ. പാറു ചുണ്ട് കൂട്ടി. പിന്നെ ഒന്നാഞ്ഞ് ശ്വാസമെടുത്തു വിട്ട് കാപ്പിയുമായി മുറിയിലേക്ക് ചെന്നു. മുടി ഒതുക്കി നിർത്തുന്ന തിരക്കിലാണ് മഹാൻ. അല്ലെങ്കിൽ ചുള്ളൻ തന്നെയാണല്ലോ, ഇനി എങ്ങോട്ടാ ഈ മുടി കൂടി ഒരുക്കി? പാറു അവളെ സ്വയം ഒന്ന് നോക്കി. കുളിച്ചു മുടി തുവർത്തി ഒന്നുണങ്ങി കണ്ടപ്പോൾ വെറുതെ കോതി കെട്ടിവെച്ചതാണ്. മുടി മാറ്റി താടി മീശയും ഒതുക്കുന്ന കൂടി കണ്ടപ്പോ പാറു ചുണ്ടു ചുളുക്കി. ഇതെല്ലാം കണ്ണാടിയിൽ വായി അവൻ കാണുന്നുണ്ടെങ്കിലും ഗൗനിക്കാൻ പോയില്ല. ഏട്ട കാപ്പി ഇവിടെ നോക്കാണ്. ഏട്ട കാപ്പി ഒരിത്തിരി ശബ്ദം കൂട്ടി വിളിച്ചു.
ലെവലേശം ഇളക്കമില്ല. രണ്ടു മൂന്ന് വട്ടം ചുമച്ചു നോക്കി. പക്ഷെ കക്ഷി ദർശനകടാക്ഷം പോലും ചൊറിയുന്നില്ല. ശരിക്കും പിണങ്ങിയെന്ന് തോന്നി എന്ന് തുടങ്ങിയപ്പോൾ അവളുടെ മുഖം വാടി. ഉം, ഇങ്ങ് തന്നേക്ക്. ഗൗരവമൊട്ടും വിടാതെ അവൻ അവളെ നേരെ കൈനീട്ടി. പാറു ദയനീയമായി ഒരു നോട്ടം എറിഞ്ഞു. കാശി പതറിപ്പോയെങ്കിലും ഗൗരവം വിട്ടില്ല. സോറി, ഞാനൊരു തമാശയ്ക്കല്ലേ, അറിയാണ്ട് ഇങ്ങനെ പേടിക്കുന്ന ഞാൻ അറിഞ്ഞു. പരിഭവത്തോടെ പാറു പറഞ്ഞു നിർത്തി. ആര് പേടിച്ചു? എടുത്തടിച്ചു അവന്റെ ചോദ്യം വന്നു. അവന്റെ കണ്ണ് രണ്ടും കണ്ട ഇപ്പോൾ എന്നെ പിടിച്ചു വീഴുന്ന പോലെ. പേടിച്ചില്ല പോലും. പിന്നെ എന്റെ ഭൂതമാണ് പേടിച്ച്. ശബ്ദമൂർത്താൻ നിന്നില്ല, മനസ്സിൽ തന്നെ ഒതുക്കി. പിന്നെ അല്പം പാവം പിടിച്ച വണ്ണം നിന്നു. വെറുതെ എന്തിനാ കണ്ണുരുട്ടിൽ വാങ്ങിക്കൂട്ടുന്ന്? ഓ, നിൽക്കണ നിൽപ്പ് കണ്ടില്ലേ, ഒന്നും അറിയാത്ത കുഞ്ഞിനെ പോലെ. കാശി അവളെ നോക്കി. ആ നോട്ടം കണ്ടപ്പോൾ ആമ തല തോടിനുള്ളിൽ പോകുന്നതിനേക്ക് വേഗത്തിലാണ് പാറുവിന്റെ തല കുമ്പിട്ട് പോകുന്നേ. കുമ്പിട്ട് കുമ്പിട്ട് കഷ്ടപ്പെടേണ്ടെന്ന് കരുതി അവൻ ഒന്നിരുത്തി നോക്കി നടന്നു. ആട്ടുതൊട്ടിയിൽ പോയിരുന്നു. കാപ്പി ചുണ്ടോട് അടുപ്പിച്ചു. താൻ പോയതും പെണ്ണ് വീണ്ടും തുടങ്ങിയിട്ടുണ്ട് പദം പറച്ചിൽ. ഒരു ചിരിയോടെല്ലാം ശ്രദ്ധിച്ച് കേൾക്കാൻ ചെവി കൂർപ്പിച്ചു. പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ലെന്ന് കരുതിക്കൊണ്ടാവും ചവിട്ടിത്തുള്ളി അടുക്കളയിലേക്ക് പോയി അവള്. ഇന്ന് ഓഫീസിലേക്ക് പോകാത്തത് കൊണ്ട് കുറച്ചധികം വർക്ക് പെൻഡിങ് ഉണ്ട്. അത് ചെയ്ത് നേരം പോയതറിഞ്ഞില്ല. ഭക്ഷണം കഴിക്കാനുള്ള പാറുവിൻ്റെ വിളി ആണ് നേരം മറിയിച്ച് തന്നെ. ഇത്തിരി പേടിയോടെ തന്നെയാണ് വന്ന് വിളിച്ചത്. ചിരിയടക്കി പിടിച്ചു നിന്നു. നീ കഴിക്കുന്നില്ലേ? തനിക്കൊപ്പം ഇരിക്കാതെ നിൽക്കുന്ന അവളോട് അല്പം ദേഷ്യത്തിൽ തന്നെ ചോദിച്ചു. ഉം എന്ത്? വേണ്ട, വിശപ്പില്ല. കളിക്കാൻ നിൽക്കാണ്ടിരിക്കും. കാശി അടുത്തുള്ള ചെയർ നീക്കിയിട്ടു. വിടർന്ന കണ്ണോടെ ചിമ്മി ചിമ്മി നോക്കുന്നുണ്ട്. ഉം എന്താ? അപ്പൊ പിണക്കം മാറിയോ? അതിന് ഞാൻ പിണങ്ങിയില്ലല്ലോ. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ ഉരുള അവളുടെ വായിൽ വെച്ചു. ഉരുള തീരുന്നവരെ പാറു അടുത്ത് ചോദിക്കാനുള്ളത് അടക്കി പിടിച്ചു നിന്നു. അപ്പോ ഇത്ര നേരം മിണ്ടാൻ നടന്നതോ? നീയൊരു തമാശ കാണിച്ചു, പകരം ഞാൻ ഒരു തമാശ കാണിച്ചു. കാശി കണ്ണിറക്കി അടുത്തുള്ള ഉരുള ഊട്ടി. ഇതാണോ തമാശ? ദേഷ്യവും പരുവവും അങ്ങനെ എന്തോ ഭാവമാണ് അവളുടെ മുഖത്ത്. ചുണ്ട് കൂർപ്പിച്ചു. ഉമ്മ കൊടുക്കുന്ന പോലെ കാട്ടി. കാശി അടുത്തുരുളയും ഉരുട്ടിക്കൊടുത്തു. അങ്ങനെ ചോദ്യവും ഉത്തരവും അതിൻ്റെ ഇടയ്ക്ക് പീര പോലെ ഉരുളകളും. കാശി അവളുടെ വയർ നിറപ്പിച്ചു. ശേഷം അവൾ തന്നെ അവന് വാരിക്കൊടുത്തു. ശേഷം കാശിക്ക് ഒരു കോൾ വന്നപ്പോൾ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയി. ഒതുക്കി വെക്കാനുള്ളതെല്ലാം ഒതുക്കി വെച്ച് പാറു കാശിക്ക് വേണ്ടി കാത്തു നിന്നു. പിന്നെ വരുന്ന കാണാതായപ്പോൾ കുഞ്ഞുണ്ണിയെ വിളിച്ച് സംസാരിച്ചിരുന്നു. പിന്നിൽ നിന്നും കാശി അവളെ പുണർന്നുകൊണ്ട് തോളിൽ ആടിക്കൊത്തി നിന്നു. കൂടെ അവളെയും പിടിച്ച് നിന്ന നിൽപ്പിലാടുന്നുണ്ട്. എന്താണ് ഏട്ടത്തെയും ചെക്കനും തമ്മിലൊരു സംസാരം? ഉം അവളുടെ തലയിൽ തല തട്ടിച്ചു അവൻ ചോദിച്ചു. ചുമ്മാ വെറുതെ ഇങ്ങനെ. എന്നാലും ചെക്കനെ ചെറുതായി ഒരു മൂഡ് ഓഫ് ഉണ്ടെന്ന് തോന്നി. ചോദിച്ചപ്പോൾ പറയാം ഏട്ടത്തി പോയത് കൊണ്ടത്രേ. ആ, അവനും മിസ് ചെയ്യുന്നുണ്ടോ? ഒരു പ്രത്യേക താളത്തിൽ അവൻ പറയുന്ന കേട്ട് പാറു തല ചെറിച്ച് നോക്കി. അതെന്താ ഈ അവനെന്ന പ്രയോഗം? പിന്നെ ആർക്കെന്നെ മിസ് ചെയ്യുന്നത്? ലക്ഷ്മി അമ്മയ്ക്കാണോ? ഉം മായമ്മയാണോ? അവൻ വീണ്ടും അല്ലെന്ന് തലയാട്ടി. പിന്നെ ആര്? പാറു കാര്യമായി ആലോചിച്ചു. വീണ്ടും തലവെട്ടിച്ചു നോക്കി. ഓഹോ, എല്ലാരും ഓർമ്മയുണ്ട്, ഈ എന്നെ മാത്രമല്ല. അതിനെങ്ങനെ സ്നേഹം വേണം, അതെ നിനക്ക്. ബാക്കി പറഞ്ഞതിന് മുമ്പേ തിരിഞ്ഞു അവന്റെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ചു ദേഷ്യത്തിൽ തന്നിലേക്ക് അടുപ്പിച്ചിരുന്നു. ദേ, എനിക്ക് സ്നേഹമെന്ന് പറഞ്ഞുണ്ടല്ലോ എന്റെ സ്വഭാവം മാറും. ദേഷ്യം കൊണ്ട് അവളുടെ ചുണ്ട് വരെ വിറപൂണ്ടിരുന്നു. കാശ് അതെല്ലാം കൗതുകത്തോടെ നോക്കിക്കണ്ടു. ഇനി പറയൂ, അങ്ങനെ പറയൂന്ന്. അവൻ പറയുമെന്ന് തല എനിക്ക്. പാറു കൂടുതൽ ശക്തിയിൽ അവനെ തന്നോട് അടുപ്പിച്ചു. ആ കണ്ണുകളിലേക്ക് തറപ്പിച്ചു നോക്കി. ദേവി, പെണ്ണ് ഭദ്രകാളി ആവുമല്ലോ. ദേ പെണ്ണെ, മൂക്കും കവളൊക്കെ ചുവന്നു കയറി. ഇങ്ങനെയൊക്കെ കണ്ടെനിക്ക് കടിച്ചെടുക്കാൻ തോന്നിട്ടോ. ഇത്തിരി കള്ളത്തരം ഒളിപ്പിച്ച് തന്നെ പറഞ്ഞു. പോരാത്തിന് ഇടുപ്പിലൊരു നുള്ളും. കഴിഞ്ഞില്ല കഥ. പെണ്ണിതാ പിഴഞ്ഞുകൊണ്ട് രണ്ടടി മാറി നിൽക്കുന്നു. ഷോ, ഇങ്ങനെ അടുത്ത് നിൽക്കാൻ നല്ല രസമായിരുന്നു. അയടാ, അത്ര രസിക്കണ്ട. പാറു ചിരി കൂട്ടി. എന്നൊന്ന് കാണാമല്ലോ. താടിയൊന്ന് തടവി മീശ പിരിച്ചു വെച്ച് അവൻ അവൾക്ക് നേരെ നടന്നടുത്തു. ആ വരവ് കണ്ടപ്പോൾ തന്നെ അവൾക്ക് പന്തികേട് തോന്നി. വേണ്ട വേണ്ടെന്ന് തലയനക്കുമ്പോൾ ചെക്കൻ്റെ കള്ളച്ചിരി കൂടുന്നല്ലാതെ കുറയുന്നില്ല. തിരിഞ്ഞു പോകാൻ നിന്നതും കാശി കൈപിടിച്ച് വലിച്ചു അവളെ കോരിയെടുത്തു. പാറു ഞെട്ടി അവനെ നോക്കി. അടങ്ങിക്കിടക്കെൻ്റെ പെണ്ണെ, ഉം കാണുന്ന പോലെയല്ല, ഇത്തിരി തടിയെ കൊണ്ടിട്ടോ നിനക്ക്. അത്ര നേരം ഉണ്ടായിരുന്ന പിഴച്ചിൽ നിർത്തി അവളവനെ കൂർപ്പിച്ച് നോക്കി. അത് കണ്ടവനൊന്ന് പൊട്ടിച്ചിരിച്ചു. എന്തു അതിൽ തന്നെ നോക്കിയെന്ന് പോയി പാറു. മുറിയിലെത്തിയതോ ബെഡിൽ കിടത്തിയതോ ഒന്നും അവൾ അറിഞ്ഞില്ല. ഡി ഉണ്ടക്കണ്ണി, ഇങ്ങനെ നോക്കല്ലേ, ഞാൻ മൊത്തത്തിൽ തിന്നു നിന്നെ. മീശ ഒന്നുകൂടി പിരിച്ചു അവൻ പറഞ്ഞു. എന്നിട്ട് അടുത്തുനിന്ന് മാറാൻ നോക്കിയതും അവൾ ആ കൈകൾ പിടിമുറുക്കി. കാശി സംശയത്തോടെ അവളെ നോക്കി. ഇരു കൈകളും നീട്ടി അവൾ അവനെ തന്നിലേക്ക് ക്ഷണിച്ചു. കാശി വിശ്വാസം വരാതെ അവളെ നോക്കി. അവൾക്ക് സമ്മതമില്ലാതെ അവളെ സ്വന്തമാക്കില്ലെന്ന് അവൻ മനസ്സിൽ ഉറപ്പിച്ചതാണ്. പെണ്ണിപ്പോഴും കൈ നീട്ടിക്കൊണ്ട് കിടപ്പാണ്. അടക്കി വെച്ച വികാരമെല്ലാം നൂൽപൊട്ടിയ പട്ടം കണക്കി പാറിപ്പറക്കുവാൻ വെമ്പുന്നത് അവൻ അറിഞ്ഞു. തനിക്ക് മുമ്പിൽ കിടക്കുന്നവളിലേക്ക് അവൻ മിഴികൾ പായിച്ചു. കത്തി ജ്വലിച്ചു നിൽക്കുന്ന അവളുടെ സൗന്ദര്യം, വിറക്കൊള്ളുന്ന അധരങ്ങൾ, ചുവന്ന് കയറിയ കവിളുകൾ എല്ലാം അവന്റെ വികാരങ്ങൾക്ക് തീവ്രത നൽകുന്നവായിരുന്നു. കാശൊന്ന് പുഞ്ചിരിയോടെ അവളെ നോക്കി. കാലിൻ്റെ അടുത്ത് ചെന്ന് മുണ്ടിൻ്റെ അയയിൽ നിന്നും അവൾ നയഞ്ഞു വീണ പാദസരം എടുത്തു. അപ്പോഴാണ് പാറു കാലിലേക്ക് നോക്കുന്നത്. കാലിൽ തഴുകി അവൻ പാദസരം അണിയിച്ചു. തൻ്റെ ഒരു തലോടൽ പോലും അവളിൽ വികാരം സൃഷ്ടിക്കുന്നത് അവളുടെ പിടച്ചിൽ അവനെ വ്യക്തമായി. അതവനെ ഹരം കൊള്ളിക്കുകയാണ് ചെയ്തത്.
കണ്ണിലിറക്കി പൂട്ടിയിരിക്കുന്ന അവളെ നോക്കിക്കൊണ്ട് തന്നെ അവൻ അരികിലേക്ക് ചെന്നു. അവളെ ബെഡിലേക്ക് ചായച്ചു. അവളുടെ ഇളം മേനിയിലേക്ക് പയ്യെ അമർന്നു. കാശി കാതോരം ചെന്ന് ചോദിച്ചു, ശരിക്കും സമ്മതാണോ? ഒരു പ്രത്യേക ഭാവമായിരുന്ന ആ വാക്കുകളിൽ. ആ ചുടുനിശ്വാസം തട്ടിയപ്പോൾ മൂളാനല്ലാതെ അവൾക്ക് മറ്റൊന്നിനും സാധിച്ചില്ല. ഇറുകെ പൂട്ടിക്കിടക്കുന്ന ആ കണ്ണുകളിലേക്ക് അവൻ ഊതി. ഒരു പിടച്ചിലോട് വീണ്ടും തുറന്നത് അടച്ചതല്ലാതെ അവൾക്ക് അവനെ നേരിടാൻ സാധിച്ചില്ല. പാറു, ഉം, ഒന്ന് കണ്ണു തുറന്ന് നോക്ക് പെണ്ണെ. ഉം. പാറു പ്ലീസ്. അവളുടെ കവിളിൽ മുഖമുരസി അവൻ പറഞ്ഞതും പാറു മിഴി തുറന്നു. അവന്റെ കണ്ണിലെ വശ്യഭാവം അവളെ തളർത്തി. മുമ്പത്തേക്കാൾ കൂടുതലായി ആ കവിളുകൾ രക്തവർണമായി. കണ്ണുകൾ അടയ്ക്കരുത്, അടയ്ക്കൂ. പാറു മറുപടി പറയാതെ ഉമിനീരിറക്കി. ഇതുവരെ കാണാത്ത ഭാവം അവളെ വല്ലാതെ പരവശമാക്കിയിരുന്നു. വീണ്ടും കുസൃതിയിൽ അവൻ പറഞ്ഞപ്പോൾ പാറു ഇല്ലെന്ന് തലേനക്കി. കണ്ണുകൾ അടയ്ക്കാനാവാത്ത വിധം അവൻ മുത്തം നൽകി. ചുണ്ടുകൾ മുഖത്ത് കൂടെ തഴകിയിറങ്ങി. അവ കവിളിലും മറ്റും മുദ്രണം ചാർത്തി. പാറു കണ്ണുകൾ അടയ്ക്കാതിരിക്കാൻ കഴിവതും ശ്രമിച്ചു. അതിന് ഫലമായി ആ കൈകൾ ബെഡ്ഷീറ്റിൽ മുറുകി. അതിനെ തടയുന്നോണം അവൻ കൈകൾ വേർപ്പെടുത്തി അവന്റെ ദേഹത്ത് വെച്ചു. നിന്നിൽ വരുന്ന ഓരോ മാറ്റവും ഞാൻ തന്നെ അറിയണം പാറു. ഈ കണ്ണുകളിലെ പിടച്ചിലുകൾ ഉൾപ്പെടെ. അവന്റെ നനുത്ത ശ്വാസം അധരങ്ങളിൽ തട്ടിയതും പാറുവിന്റെ ഹൃദയം നിലച്ചതുപോലെയായി. കണ്ണുകൾ മിഴിഞ്ഞു വന്നെങ്കിലും അവയെ കൂമ്പിയെടുക്കാൻ തക്കത്തിൽ അവൻ അവളുടെ അധരങ്ങൾ നുണഞ്ഞെടുത്തു. വിറകൊള്ളുന്ന അധരങ്ങൾ അവന്റെ ചുണ്ടുകൾക്കിടയിൽ പിടഞ്ഞു. അത്രയും സോഫ്റ്റായ അവളുടെ ചുണ്ടുകൾ എത്ര ചുംബിച്ചിട്ടും എത്ര നുണഞ്ഞിട്ടും അവന് മ- മതിയായില്ല. ഒരു തരം ഭ്രാന്തമായ ആവശ്യത്തോടെ അവൻ കീഴ്ചുണ്ടിനെ കടിച്ചെടുത്തു. ഒരു കുഞ്ഞു സിൽക്കാരം അവളിൽ നിന്ന് ഉയർന്നു. വിരലുകൾ അവന്റെ തോളിൽ പിടിമുറുക്കി. തന്റെ അധരങ്ങളിലെ ചൂടും നനവും ഒരുപോലെ പകർന്നുകൊണ്ടിരിക്കുകയായിരുന്നു അവൻ. അപ്പോൾ അവളിലെ സിൽക്കാരം ഉയർന്നു വന്നതും ഒട്ടിപ്പിടിച്ച ചുണ്ടുകൾ അടർത്തി അവളിലെ നാവ് അവളെ പുലുക്കാൻ തുടങ്ങിയിരുന്നു. ഇത്രയും നേരം മടക്കി വെച്ച അവളിലെ രതിഭാവം കെട്ടുപൊട്ടി തുടങ്ങാൻ പ്രാപ്തിയെന്നോണം ആ നാവ് അവൾക്കുള്ളിൽ പ്രകമ്പനം കൊള്ളിച്ചു. അവൾ പോലും അറിയാതെ അവളുടെ അധരങ്ങളും അവന്റെ ചുണ്ടുകളെ നാവ് കൊണ്ടൊഴിഞ്ഞു. അവന്റെ കൈയിടുപ്പിൽ മുറുകി അവളുടെ അധരങ്ങൾ അവന്റെ അധരങ്ങൾക്കൊപ്പം നുണയാൻ തുടങ്ങി. ഭ്രാന്തമായ ചുംബനം, കാമത്തിന്റെ എല്ലാ ഭാവവും നിറഞ്ഞാടിയ ചുംബനം, അവളിലെ പെണ്ണിനെയും അവനിലെ പുരുഷനെയും ഉണർത്താൻ കഴിയുന്ന ചുംബനം. അവിടെ അവരുടെ നാവുകൾ ഇണചേരുന്ന സർപ്പങ്ങളായിരുന്നു. ദംശിച്ചാൽ ചോരച്ചീറ്റുന്ന സർപ്പങ്ങൾ. നിന്റെ ചുംബനത്തിൽ ഞാൻ മതിമറന്നു പോകും പ്രിയനെ. അവ നൽകുന്ന രതിയുടെ ഭാവം എന്റെ ശ്വാസത്തെ പോലും പിടിച്ചിലക്കും. രതിയുടെ ഞാൻ ഭേദിച്ച് അവ മുന്നേറിയാൽ ചുംബനം മധുരങ്ങൾ ഒതുങ്ങാതെ അവയ്ക്ക് വേറെ തലങ്ങൾ വരും. അവയിലാണ് നാം ഞാൻ വേർപെടുത്താൻ പോലും ആഗ്രഹിക്കാത്ത ഒന്നിൽ എന്നെ ഭ്രാന്തമാക്കുന്ന ഒന്നിൽ മത്സരമ മത്സരമായിരുന്നു ചുണ്ടുകൾ തമ്മിലുള്ള വികാര മത്സരത്തിൽ. ദീർഘനേരത്തെ ചുംബനത്തിന് ശേഷം ചുണ്ടുകൾ വേർപെട്ടു. കൂമ്പിയടഞ്ഞ മിഴികൾ തുറക്കാതെ പാറു കിതപ്പടക്കാൻ ശ്വാസം വലിച്ചു. അവൾക്കൊപ്പം മിഴികൾ തുറന്നു. അവൾ ഒറ്റ നോക്കിക്കൊണ്ട് ശ്വാസം എടുത്തവനും വിയർത്തൊഴുകുകയായിരുന്നവൾ ചുണ്ടിന്റെ കോണിൽ പുഞ്ചിരി നിർത്തി. കാശ് അവളുടെ മിഴികളെ ചുടുനിശ്വാസത്താൽ ഉണർത്തി.
ഒരു പിടപ്പോടെ മിഴികൾ വലിച്ചു തുറന്നു. അവൻ അവൾ നോക്കി. നേരിടാനാവാത്ത വിധം ലജ്ജ അവളെ കാർന്നു തിന്നവേ ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചു. ചിരി തൂകുന്ന അവളുടെ കവിളുകൾ ചെറിയ പഴം പോലെ തുടുത്തിരുന്നു. ഉംനീരിറക്കാൻ ശ്രമിക്കവേ ചലിക്കുന്ന തൊണ്ടക്കുഴികൾ വിയർപ്പ് കണങ്ങൾ സ്ഥാനം പിടിച്ചിരുന്നു. കാശി അവളിൽ നിന്ന് നടന്നു മാറി. പാറു ഭാവഭേദവും തെല്ലുമില്ലാതെ അവനെ നോക്കി തന്നെ കിടന്നു. മുണ്ടൊരിക്കൽ കൂടി മുറുക്കിയെടുത്തു. അവൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. കട്ടിലിൽ നേരെയായി നിന്നു. ഒരു കാൽ ബെഡിൽ കുത്തിക്കിടന്നു. പാറുവിൻ്റെ മറുകാലിൽ അവൻ പിടുത്തമിട്ടു. കുസൃതിയോടെ കണ്ണിറുക്കി അവൻ കാൽ പിടിച്ചു. അവൾ അവൻ്റെ അടുത്തേക്ക് ചലിപ്പിച്ചു. ഒന്ന് ഞെട്ടിയെങ്കിലും കുനിഞ്ഞു തൻ്റെ നേർക്ക് മുഖം മാഞ്ഞു വരുന്ന അവനെ അവൾ കണ്ണിമച്ചിമാതെ നോക്കി. കൈകൊണ്ട് അവളെ കറക്കി തിരിച്ചു കൈകൾ കോരിയെടുത്തു. അപ്രതീക്ഷിത ഒന്നായതിനാൽ പാറു അവനെ അള്ളിപ്പിടിച്ചിരുന്നു. കൈകളിട്ടുകൊണ്ട് തന്നെ അവളുടെ കിടത്തത്തെ നേരെയാക്കി അവൻ നടന്നു. അതിനിടയിൽ നഗ്നമായ വയറിൽ അവൻ്റെ വിരലുകൾ മുറുകെ അമർന്നതും പാറുമുഖം നെഞ്ചിലേക്ക് പുകഴ്ത്തി. ആദ്യ അന്താളിപ്പിന് ശേഷം അവൾ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തി. കാശി മറ്റൊന്നും നോക്കാതെ പുറത്തേക്ക് നടക്കുകയായിരുന്നു. നമ്മൾ എങ്ങോട്ടാ? നേർത്ത ശബ്ദത്തിൽ അവൾ ചോദിച്ചു. പക്ഷെ മറുപടിയൊന്നും അവൻ പറഞ്ഞില്ല. അതോടെ പാറുവിൻ്റെ മുഖം വീർത്തു. അവനെ നോക്കി കോക്രിക്കാട്ടി ആ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്ന് കിടന്നു. ഹാളിലെത്തിയതും കാശി നിന്നു. അവിടെ അലങ്കാരത്തിനായി പ്ലെയിൻ ബൗളിൽ വെച്ചിരിക്കുന്ന മഞ്ചാടി മണികളിലേക്ക് അവൻ നോക്കി. അതിൽ നിന്നും ഒരു മഞ്ചാടിയെടുത്ത് അവൻ അവൾക്ക് നേരെ നീട്ടി. മഞ്ചാടി മണി തിരിച്ചും മറിച്ചും നോക്കി. പാറു സംശയത്തോടെ അവനെ നോക്കി. ഈ ഒരെണ്ണം എന്തിനാ? നിഷ്കളങ്കമായിരുന്നു അവളുടെ ചോദ്യം. മറുപടി അപ്പോഴും അവൻ പറഞ്ഞില്ല. കളയാതെ കയ്യിൽ പിടിക്ക് എന്ന നിർദ്ദേശം മാത്രം നൽകി. പാറു അത് ഉള്ളം കയ്യിൽ ഭദ്രമാക്കി. ശേഷം അവൻ്റെ നോട്ടം കാറ്റത്തുലയുന്ന മയിൽപ്പീലികളിലേക്കായി. ടി വി വെക്കുന്ന ചുറ്റും നിറയെ മയിൽപ്പീലികളാണ്. അതിൽ നിന്നും ചുണ്ടുകൊണ്ടും അവൻ ഒരെണ്ണം കടിച്ചെടുത്തു. അത് കണ്ടതേ അവളിലൂടെ ഒരു വിറയൽ പാഞ്ഞുപോയി. ശരീരം പിടിച്ചത് അവനും അറിഞ്ഞു. അതോടെ ആ ചുണ്ടിലെ ചിരി കള്ളച്ചിരിയായി പരിണമിച്ചു. പാറു ഉമിനീരിറക്കി മിഴികൾ താഴ്ത്തി. അവനിപ്പോൾ തന്നെ നോക്കുമെന്ന ചിന്തയിൽ അവളുടെ ആ കിടത്തം ആസ്വദിച്ചുകൊണ്ട് തന്നെ കാശി തിരികെ നടന്നു. കയ്യിലെ മഞ്ചാടി അവളുടെ വിയർപ്പിനാൽ അപ്പോഴേക്കും കുതിർന്നിരുന്നു. മുറിയിലേക്ക് കയറി കാശി അവളെ കിടക്കയിലേക്ക് ചായച്ചു. അപ്പോഴേക്കും അവൻ്റെ ചുണ്ടുകൾക്കിടയിൽ ആ മയിൽപ്പീലി ഭദ്രമായിരുന്നു.